ഞാൻ കണ്ട വീഡിയോക്കകത്ത് എല്ലാവരും പറയുന്നത് ഈ ഒരു കാരണം കൊണ്ട് ഞാൻ പേടിച്ചിരിക്കുകയാണ് ഓരോന്ന് പറയാനായിട്ട്.
ആ അത് ശരി, ഇത് രാവിലെ കൂടെ കണ്ടേ.
ഓരോ കാര്യങ്ങൾ പറയാൻ പേടിച്ചിരിക്കുകയാണ്.
ആ ഇവനെ പറഞ്ഞ്
എന്നെ ഇവിടെ ആരും പേടിപ്പിച്ച് വെച്ചിട്ടൊന്നുമില്ല. എനിക്ക് അതിന്റെ ആവശ്യമുണ്ടോ?
അതിന്റെ ആവശ്യമില്ല.
ഞാൻ ആരെ പേടിക്കാൻ?
എന്തിനാ തെറ്റ് ചെയ്തിട്ടില്ലേ പേടിക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. തെറ്റ് ചെയ്തവര് പേടിക്കണം.
ഞാനതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ പോവാന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നതാണ്.
ആർക്കാർക്കും ഒരു ശല്യമില്ല. നമ്മൾ നമ്മളേതായിട്ട് ഒരു
അപ്പോൾ രേണുസുധിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളിൽ നമ്മുടെ കിച്ചുവിനെതിരായിട്ട് ചില കാര്യങ്ങൾ രേണുസുധിയുടെ കയ്യിലുണ്ടെന്നും അത് പേടിച്ചിട്ടാണ് കിച്ചു ഇതുവരെ രേണുസുധിയെക്കുറിച്ചൊന്നും പറയാത്തത് എല്ലാം പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ദിവസങ്ങളായി ചർച്ചകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എനിക്ക് ആരെയും പേടിയില്ല എന്നും ഞാൻ അങ്ങനെ പേടിച്ച് ജീവിക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്നും എൻ്റെ സ്വന്തം നിലക്കാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കിച്ചു ആദ്യമായിട്ട് പ്രതികരണവുമായി ഒരു ലൈവിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. കിച്ചുവിന് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്, നമുക്കതെല്ലാം നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് എന്താണ് ആ തെളിവ് രേണുവിൻ്റെ കയ്യിലുള്ളത് എന്ന് നമുക്ക് ആദ്യമായിട്ടൊന്ന് കേൾക്കാം. അത്തരം തെളിവുകളിൽ, അത്തരം ചില കേസുകളിൽ നമ്മുടെ കിച്ചുവിനെ പിടിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത സഫീന എന്ന് പറയുന്ന ഒരു ബ്ലോഗർ തന്നെ പുറത്തുവിട്ടിരുന്നു. അത് വെച്ചിട്ട് നമ്മുടെ കിച്ചുവിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞു വന്നത്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് എന്താണ് സംഭവം, എങ്ങനെയാണ് പോലീസ് കേസായത് എന്നൊക്കെ നമ്മുടെ കിച്ചു തന്നെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്കതുകൊണ്ടൊന്ന് കേൾക്കാം.
ഓടിച്ചെന്നൊക്കെ കേട്ടു. ആ ഒരു ക്രൈം ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വർഷമല്ല, ഡിസംബറല്ലേ, കഴിഞ്ഞ വർഷം ഡിസംബർ ഞാൻ കുറെ നാൾക്ക് ശേഷം ഈ കോട്ടയത്തോട്ട് പോയി അവിടുത്തെ കൂട്ടുകാരെയൊക്കെ കണ്ട് ഞങ്ങള് ഫുഡ് കഴിക്കാണ്ട് ഷാപ്പിൽ പോയില്ലേ, ഷാപ്പിൽ പോയി.
ആ കഴിഞ്ഞ വർഷം ഷാപ്പിൽ പോയി
അപ്പൊ അവിടുന്ന് ഞാൻ കള്ളു കുടിച്ചു. കള്ളെന്ന് പറഞ്ഞാൽ മറ്റേ കള്ള്.
ഏതാ മറ്റേ ചെത്തുന്ന ചെത്തുകളില്.
അവിടെ അപ്പൊ ടേസ്റ്റ് വന്ന രീതിയിൽ നമ്മൾ കഴിച്ചു. അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ വണ്ടി നിർത്തി ഊതിപ്പിച്ചപ്പോഴത്തേക്കും
എല്ലാരും പറയുന്നത് ഈ ഒരു കാരണം കൊണ്ട് ഞാൻ പേടിച്ചിരിക്കുകയാണ് ഓരോന്ന് പറയാനായിട്ട്.
ആ അത് ശരി, ഇത് രാവിലെ കൂടെ കണ്ടേ.
ഓരോ കാര്യങ്ങൾ പറയാൻ പേടിച്ചിരിക്കുകയാണ്.
ആ ഇവനെ പറഞ്ഞ്
എന്നെ ഇവിടെ ആരും പേടിപ്പിച്ച് വെച്ചിട്ടൊന്നുമില്ല. എനിക്ക് അതിന്റെ ആവശ്യമുണ്ടോ?
അതിന്റെ ആവശ്യമില്ല.
ഞാൻ ആരെ പേടിക്കാൻ?
എന്തിനാ തെറ്റ് ചെയ്തിട്ടില്ലേ പേടിക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. തെറ്റ് ചെയ്തവര് പേടിക്കണം.
ഞാനതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ പോവാന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നതാണ്.
ആർക്കാർക്കും ഒരു ശല്യമില്ല. നമ്മൾ നമ്മളേതായിട്ട് ഒരു
ഏതായാലും ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുക അല്ലെങ്കിൽ അത് തുറന്നു പറയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ശിക്ഷ എന്ന് പറയുന്നത്. ഇപ്പോൾ കിച്ചു തന്നെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കൊല്ലത്ത് കുറച്ച് നാളുകൾക്ക് ശേഷം അവരുടെ സുഹൃത്തുക്കളെ കാണാൻ വേണ്ടി പോയ സമയത്ത് ഒരു കള്ള് ഷാപ്പിൽ വെച്ച് കള്ള് കുടിക്കുകയും എൻജോയ് ചെയ്യുകയും എല്ലാം ചെയ്തിരുന്നു. ഒരു തെറ്റ് പറ്റാത്തവരായി ആരും തന്നെ ജീവിതത്തിലില്ല. അതിനുശേഷം തിരിച്ചു വരുന്ന സമയത്ത് ഹെൽമെറ്റും എല്ലാ കാര്യങ്ങളും വെച്ചാണ് വന്നത്. എങ്കിലും പോലീസിൻ്റെ ചെക്കിങ്ങിൽ കുടുങ്ങുകയും അതിനുശേഷം അവിടുന്ന് പോലീസ് ഒതുക്കുകയും ചെയ്ത സമയത്ത് അവർ കള്ള് കുടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അത് ഒരു കേസാവുകയും ചെയ്തു, ഒരു പെറ്റി കേസ് ആവുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. അത് പറഞ്ഞുകൊണ്ടാണ് ചില കാര്യങ്ങളിൽ കിച്ചു ചില തെറ്റുകൾ ചെയ്ത് പോലീസ് കേസ് വരെ ആയ കാര്യങ്ങൾ ഉണ്ട് കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് renusudhi ഇതിൻ്റെ മുന്നേ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി എന്നുള്ളതാണ്. അത് വെച്ചിട്ടാണ് നമ്മുടെ കിച്ചുവിനെ ഭീഷണിപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയ ഒരുപാട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കിച്ചു ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അത് സംഭവം സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു തെറ്റ് എൻ്റെ ഭാഗത്ത് നിന്ന് പറ്റിപ്പോയിട്ടുണ്ട് എന്നാണ് കിച്ചു ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് വേണ്ടത്. തീർച്ചയായിട്ടും ഒരു തെറ്റ് എന്നൊക്കെ പറയുന്നത് ഈ പ്രായത്തെ സംഭവം തെറ്റ് തെറ്റാണ്. കാരണം കള്ളു കുടിച്ച് വണ്ടി ഓടിക്കുക എന്ന് പറയുന്ന നിയമപ്രകാരം തെറ്റായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അതിനുള്ള ഫൈൻ അടിച്ചിട്ട് പുറത്ത് പോരേണ്ടതായിട്ട് വരും. അല്ലാത്ത സമയത്ത് നമ്മൾ പറയുകയാണെങ്കിൽ ഇത്തരം കാലത്ത് ചെറിയ ഒരു കാര്യങ്ങൾ കമ്പനിയൊക്കെ കൂടുന്ന സമയത്ത് കള്ളു കുടിക്കുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമാണ്. പക്ഷേ വണ്ടി ഓടിക്കാൻ യാതൊരു കാരണവശാലും പാടില്ലാത്തതായിരുന്നു. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്തിരിക്കുന്നത് രേണു സുധിയുടെ രണ്ടാമത്തെ കല്യാണം എന്ന് പറയുന്നത് സുധിയുടെ രണ്ടാമത്തെ കല്യാണം എന്ന് പറയുന്നത് രേണു സുധിയെ അല്ല എന്നും അത് വീണ എന്ന് പറയുന്ന ഒരു പെണ്ണിനെയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ renusudhi പറയുന്നത് എനിക്ക് അങ്ങനെ അറിയില്ല, അങ്ങനെ കല്യാണം നടന്നതായിട്ട് അറിയില്ല എന്നാണ്. എന്നാൽ അത് ഇപ്പോൾ അല്ല, സത്യമാണ് എന്ന് നമ്മുടെ കിച്ചു ശരിവെച്ചിരിക്കുകയാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് മുന്നോട്ട് പോകാത്തത് എന്നാണ് കിച്ചു പറയുന്നത്. നമുക്കത് കേൾക്കാം.
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്ന ന്യൂസ് എന്താണ്? മറ്റേ സെക്കൻഡ് മാരേജ് കഴിഞ്ഞ കാര്യം അല്ലേ?
ആ, അതാണ് ഏറ്റവും ലേറ്റസ്റ്റ്.
സെക്കൻഡ് മാരേജ്, അങ്ങനെ ഒരു മാരേജ് നടന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഓക്കെ അല്ലായിരുന്നു, എപ്പോഴും അടിയും കാര്യങ്ങളുമായിരുന്നു. ആ അടിയും കാര്യങ്ങളായിരുന്നു.
ആ, എന്നിട്ട് അവര് സംസാരിച്ച് അവരായിട്ട് ഡിസിഷൻ എടുത്തതാ.
ആ അവസാനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, അങ്ങനെ മാറിപ്പോയതാണ്.
അവരായിട്ട് ഡിസിഷൻ എടുത്ത് മാറിയതാ.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും
അത്ര
കറക്റ്റായിട്ട് അവര് കല്യാണം കഴിച്ചെന്നാണെങ്കിലും പക്ഷെ ഞാനിവിടെ തന്നെ ആയിരുന്നു. അത്രയും ചിന്തിച്ചാൽ മതി എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
എന്തുവാ അവര് നോക്കുമ്പോ എന്തുവാ, ആ കൊല്ലം സുധിയുടെ വൈഫായാലും ഇപ്പം ആ ഇങ്ങനെ ഒരു ഇത്
ഇപ്പൊ വരും ഇങ്ങനെ കുറെ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ വൈഫാണ് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നു. അപ്പം നിങ്ങളാണെങ്കിലും എല്ലാവരും അങ്ങനെ ചിന്തിച്ചു പോകത്തുള്ളൂ, അത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇങ്ങനെ ന്യൂസ് വരുമ്പോ ഇങ്ങനെ എല്ലാവരും വിചാരിക്കത്തുള്ളൂ.
ഇത്ര നാളും കാണാത്തവരെയൊക്കെ മെക്കൊക്കെ പൊങ്ങിയൊക്കെ വരുന്നില്ലേ ഇതിലെന്നായാലും.
ആ അതായത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. ഒരു അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും, അഞ്ചിലൊരു ഒരു കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവര് ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും, ഭയങ്കരമായിട്ട് എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങൾ.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് വീണ എന്ന് പറയുന്ന ആ സ്ത്രീയെ കല്യാണം കഴിച്ചത്. തീർച്ചയായിട്ടും കല്യാണം കഴിച്ച് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ തന്നെ തമ്മിലടിയും കച്ചറയും എല്ലാം ആയിരുന്നു എന്നാണ്. പിന്നെ അവർ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും എല്ലാം ശരിയല്ല എന്ന് കിച്ചു പറയുന്നുണ്ട്. പക്ഷേ കിച്ചുവിന് അങ്ങനെ പറയാൻ വേണ്ടി മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം അച്ഛനെ സേവ് ചെയ്യുക എന്നുള്ളത് കിച്ചുവിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. അല്ലാതെ അച്ഛനെ കൊത്തിപ്പറിക്കാൻ വേണ്ടി നാട്ടുകാർക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടി നമ്മുടെ കിച്ചു തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കിച്ചു എന്ത് വീണയുമായിട്ട് കല്യാണം കഴിച്ച് ഇരുന്ന ആ സമയത്ത് തന്നെ ശരിയായ രീതിയിലല്ലാതെ എൻ്റെ ഭർത്താവിനെ നമ്മുടെ renusudhi തട്ടിയെടുത്തു എന്നാണ് വീണ പറയുന്നത്. കാരണം കല്യാണം കഴിച്ച് കല്യാണം ഡിവേഴ്സ് ആവുന്നതിന് മുന്നേ തന്നെ രേണുസുധിയുമായിട്ട് ചില അവിഹിത ചാറ്റുകളും എല്ലാം തന്നെ വീണ പൊക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ അവർ തന്നെ തുറന്ന് കാണിക്കുകയും ചെയ്തിരുന്നു. അത് സത്യമല്ല എന്നും അവരുടെ ജീവിതത്തിൽ തന്നെ ചില പ്രശ്നങ്ങളും അടികളും കച്ചറകളും എല്ലാം കല്യാണം കഴിഞ്ഞതിന് ശേഷം തന്നെ തുടങ്ങിയിരുന്നു എന്നാണ് നമ്മുടെ കിച്ചു പറയുന്നത്. കിച്ചു എന്ന് പറയുന്നത് ഒരു മകനാണ്. പിന്നെ കിച്ചു പറയുന്നുണ്ട്, ഇവർ കല്യാണം കഴിച്ച സമയത്ത് വീടെടുത്തതിന് ശേഷം ഇവർ മാറി താമസിക്കുകയാണ് ഉണ്ടായിരുന്നത്. ആ സമയത്തും നമ്മുടെ കിച്ചു എന്ന് പറയുന്നത് അച്ഛൻ്റെ അമ്മയുടെയും അതുപോലെ തന്നെ അവൻ്റെ ഇപ്പോൾ നിൽക്കുന്ന ഈ തറവാട്ട് വീട്ടിലാണ് താമസിച്ചിട്ടുള്ളത് എന്നാണ്. എന്താണ് അവരുടെ ജീവിതത്തിൽ കാര്യമായിട്ട് സംഭവിച്ചത് എന്ന് യാഥാസ്ഥികമായിട്ട് പറയാൻ വേണ്ടി നമ്മുടെ കിച്ചുവിന് അറിയുകയില്ല. പിന്നെ ഒരു 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം എത്രത്തോളം ബുദ്ധി വികസിച്ച ഒരു സമയമാണ് അത് എന്നുള്ളത്. ആ സമയത്ത് തീർച്ചയായിട്ടും വീണ പറഞ്ഞ ഒരു കാര്യം 100% സത്യമാണ്. കല്യാണം കഴിച്ചിരുന്നു, അവരുമായി ഒന്നിച്ച് ജീവിച്ചിരുന്നു. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാൻ കാരണം രേണുസുധിയാണ് എന്ന് പറയുന്നതും ഒരു പക്ഷേ സത്യമാണ് എന്ന് തോന്നുന്നു. കാരണം ആ സമയത്തിന് ശേഷമാണ് അവർ തമ്മിൽ കച്ചറുണ്ടായതും ആ കച്ചറുടെ അവസാനമാണ് ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് എത്തിയതിന് ശേഷം നമ്മുടെ renusudhi എന്ന് പറയുന്ന കഥാപാത്രത്തെ നമ്മുടെ സുധി കല്യാണം കഴിച്ചത് എന്നുള്ളതാണ്. പിന്നെ രേണുസുധിയുടെ സുധിനിലയം ഇപ്പം നാട്ടുകാരെല്ലാം ഉണ്ടായിക്കൊടുത്ത സുധിനിലയത്തിൽ എന്തുകൊണ്ട് നമ്മുടെ കിച്ചു നിൽക്കുന്നില്ല? എന്താണ് അവിടുത്തെ പ്രശ്നം?
എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് മോനെ? ഞാൻ ഇവിടെയാണ് ഹാപ്പി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരു ടൈം കഴിഞ്ഞപ്പം എന്താണ് എനിക്ക് അവിടെ ഒരു കംഫർട്ടായിട്ട് തോന്നിയില്ല.
മനസ്സിലായി?
എനിക്ക് ഞാൻ കുഞ്ഞിലോട്ടെ ഇവിടെ തന്നെയാണ് നിൽക്കുന്നതും. അപ്പം അച്ഛൻ പോയതിനു ശേഷം ഒരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ, അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ? എല്ലാരും കേട്ടല്ലേ?
ഞാൻ പറഞ്ഞുതരാം, ഒരു 3 വയസ്സായപ്പോഴാണ് അച്ഛനും ഞാനും കൂടെ കൊല്ലത്തോട്ട് വരുന്നതും. പിന്നെ മൊത്തം നോക്കിയത് അച്ചാമ്മ, വല്യച്ഛൻ, വല്യമ്മ. അച്ഛൻ വരും. അച്ഛൻ അന്ന് ഭയങ്കര ഷൂട്ട്, അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നത് മൊത്തം എന്നെ
ആ വീട്ടിൽ അച്ഛൻ മരിച്ചതിന് ശേഷം ഒരു 1-2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം അവൻ അവിടെ കംഫേർട്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണും. കാരണം മരണം സംഭവിച്ച് കഴിഞ്ഞതിന് ശേഷം കുടുംബക്കാരും നാട്ടുകാരും എല്ലാം 10-15 ദിവസം മാത്രമേ ആ വീട്ടിലുണ്ടാവുകയുള്ളൂ. അതുവരെ അവൻ അവിടെ കംഫേർട്ടായിരുന്നു. അതിനുശേഷം അവിടെ അവൻ കംഫേർട്ടായിരുന്നില്ല. എന്തുകൊണ്ട്? അത് തന്നെയാണ് പറയുന്നത്. അതിനുശേഷം ഈ കുടുംബക്കാരുടെയും എല്ലാവരുടെയും സ്വഭാവം മാറുകയും കിച്ചുവിന് ആ വീട്ടിൽ യാതൊരു പരിഗണനയും നമ്മുടെ സുധി എന്ന് പറയുന്ന ആളുടെ മകൻ, മൂത്ത മകൻ എന്നുള്ളൊരു പരിഗണന ആ വീട്ടിൽ ആ കുട്ടിക്ക് കിട്ടിയില്ല എന്നുള്ളത് 100% സത്യമാണ് എന്ന് തെളിയിക്കുന്ന വർത്തമാനമാണ് നമ്മുടെ കിച്ചുവിൻ്റെ വായിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനുശേഷം എനിക്ക് ആ വീട്ടിൽ കംഫേർട്ടായിട്ട് തോന്നിയില്ല.
കാരണം അവിടെ നിൽക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിക്കുന്ന ഒരു അന്തരീക്ഷം ആ വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ രേണു സുധിയോ അവരുടെ കുടുംബക്കാരോ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ആ വീട് ഉപേക്ഷിച്ചതിന് ശേഷം തൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക്, തീർച്ചയായിട്ടും ചെറുപ്പത്തിലും ആ കുട്ടി അവിടെയാണ് വളർന്നത്, അവർ അവനെ തള്ളിക്കളയില്ല, തീർച്ചയായിട്ടും ചേർത്ത് പിടിക്കുമെന്നുള്ള ഒരു 100% വിശ്വാസം ആ കുട്ടിയുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയാണ് ആ രേണു സുധിയുടെ ഒപ്പരം നിൽക്കാതെ നമ്മുടെ കിച്ചു തറവാട്ടിലേക്ക് വന്ന് ഇപ്പോൾ ഇവിടെ നിന്ന് പഠനം പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് renusudhi മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി എന്നാണ് പറയുന്നത്. എൻ്റെ കുട്ടിയല്ല, എൻ്റെ സ്വന്തം മകനാണ് എന്ന് വരെ പറയുന്നുണ്ട്. എൻ്റെ രണ്ടാമത്തെ മോന് അതിനെക്കാട്ടിലും എനിക്കിഷ്ടം നമ്മുടെ കിച്ചുവിനെയാണ് എന്നൊക്കെ renusudhi പറയുന്നത് പച്ചക്കള്ളമാണെന്ന് തീർച്ചയായിട്ടും ഇതിൽ കൂടി തന്നെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. പിന്നെ അവസാനമായിട്ട് പറയുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ സുധിച്ചേട്ടൻ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് കടമായിട്ട് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമായിട്ട് വാർത്തകൾ പ്രചരിച്ച് വരികയാണ്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമ്മുടെ കിച്ചു പറയുന്നത് കൂടി കേൾക്കാം.
ഋതപ്പൻ, അവരുടെ പപ്പ, മമ്മ, അളിയൻ, 9 പേരുണ്ടായിരുന്നു. 9 പേരെ ഈ കൊറോണ ടൈം ലോക്ക്ഡൗൺ ആയ സമയത്ത് അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അല്ലാണ്ട് അച്ഛനൊരു യൂട്യൂബ് ചാനൽ വന്ന് തുടങ്ങി. മൊത്തത്തിൽ അച്ഛൻ പെട്ടെന്ന് പോയ ആ സമയത്ത് ചാനൽ തുടങ്ങി എന്തെങ്കിലും പിടിച്ചേറെന്ന് വിചാരിച്ചപ്പം ലോക്ക്ഡൗണുമായി മൊത്തത്തിൽ അങ്ങ് പെട്ടു.
ആ,
അതിൻ്റെ ഷൂട്ടും അവിടെയുള്ള അതിൻ്റെ ആൾക്കാരും ഞങ്ങളുടെ വീട്ടിൽ സ്റ്റേ ആയിപ്പോയി. അവരെല്ലാവരും നോക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അപ്പം കുറച്ച് ഫണ്ടും കാര്യങ്ങളൊക്കെ.
കുറേ ആർട്ടിസ്റ്റുകളാണെങ്കിലും അന്ന് ഞങ്ങളുടെ വീട്ടിലായിരുന്നു മൊത്തം. അവരെല്ലാം.
ടൈമിൻ്റെ സംഭവത്തെ കുടുങ്ങിപ്പോയ സമയത്ത് ഒരുപാട് കലാകാരന്മാരും അതുപോലെ തന്നെ രേണുസുധിയും കുടുംബക്കാരും അടക്കം ഒരു വലിയ ആജാവജനം ആ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരെല്ലാവരെയും തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്തിന് കടം വാങ്ങിയിട്ട് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തം നമ്മുടെ സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ ചുമലിൽ വന്നു ചേരുകയായിരുന്നു. ആ സമയത്ത് സുധി ഒരുപാട് പേരിൽ നിന്ന് കടങ്ങൾ വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായി എന്നാണ് ആ മകൻ പറയുന്നത്. അവരുടെ ഗതികേട് കൊണ്ടാണ് ആ സമയത്ത് എന്നാണ് നമ്മുടെ മകൻ കിച്ചു ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ തന്നെ കണക്കാക്കാം. തീർച്ചയായിട്ടും അതെല്ലാം കൊടുക്കാനുള്ളവർക്കെല്ലാം നമ്മുടെ കിച്ചു കൊടുത്ത് കടം വീട്ടുമ്പോൾ നമുക്ക് പ്രത്യാശിക്കാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.